ആ പള്ളി കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കുണ്ടാവേണ്ട ക്വാളിറ്റിയെ കുറിച്ചാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒന്നാമത്തെ എന്താണ്? മൻ ആമന ബില്ലാ, അള്ളാഹുവിൽ കൃത്യമായി വിശ്വസിക്കുന്നവരാവണം. പടച്ചോനിൽ കൃത്യമായി വിശ്വസിക്കുന്നവരാവണം. ഉറൂസ് ഉണ്ടാവുമ്പോൾ ജാറത്തിൽ പോയിട്ട് ജാറം മൂടുന്നവരാവരുത്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം ഉണ്ടാവുമ്പോൾ തങ്ങന്മാരെയും ബാബമാരെയും ബീവിമാരെയും തേടി പോകുന്നവരാവരുത്. അടിച്ചു മന്ത്രിക്കുന്നവരെയും ജിന്നിറക്കുന്നവരെയും തേടി പോകുന്നവരാവരുത്. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനെ മാത്രം വിളിക്കുന്നവരാകണം. അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവരാകണം. അതിലൊന്നാമത്തെ ക്വാളിറ്റിയാണത്, മൻ ആമന ബില്ലാ, കൃത്യമായ വിശ്വാസം അള്ളാഹുവിൽ ഉണ്ടാകേണ്ടതുണ്ട്. രണ്ടാമത്തത് എന്താണ്? വൽ യൗമിൽ ആഖിർ, പരലോകത്തിൽ വിശ്വാസം ഉണ്ടാവണം, അന്ത്യനാളിൽ വിശ്വാസം ഉണ്ടാവണം. ജീവിതത്തിന്റെ പ്രവർത്തികളെല്ലാം പരിശ്രമങ്ങളെല്ലാം സ്വർഗത്തിന് വേണ്ടിയാവണം. നരകത്തെക്കുറിച്ചുള്ള ബോധം ഉണ്ടാവണം. നരകത്തെക്കുറിച്ച് ഓർക്കാനും സ്വർഗത്തെക്കുറിച്ച് ഓർത്തിട്ട് ആ പ്രതീക്ഷിക്കാനും ആശ ഉണ്ടാവാനും നരകത്തെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടാനുള്ളൊരു മനസ്സ് അവർക്കുണ്ടാകണം. വൽ യൗമിൽ ആഖിർ വഇഖാം വഅഖാമുസ്സലാ, നിസ്കാരം കൃത്യമായി നിർവഹിക്കണം. പള്ളി കമ്മിറ്റിയിലെ സെക്രട്ടറിയും സെക്രട്ടറിയും പ്രസിഡന്റും പള്ളി കമ്മിറ്റിക്കാരും പള്ളിയിലെ ഒന്നാമത്തെ സഫിൽ ജമാഅത്തിനുണ്ടാവണം. അങ്ങനെ ഉണ്ടാവുന്നവർ മാത്രമേ ഈ പള്ളി കമ്മിറ്റിയിൽ നിൽക്കാൻ പാടില്ലാത്തവർ രാജിവെച്ചു പോകണം. ബാക്കിയുള്ള തടസ്സങ്ങളുള്ള ആളുകൾ പള്ളിയുടെ ഇമാറാത്തിൽ നിൽക്കരുത്. പള്ളിയിൽ കൃത്യമായി നിസ്കരിക്കാൻ അഞ്ചു വഖത്ത് ഒന്നാമത്തെ സഫിൽ നിന്ന് നിസ്കരിക്കാൻ എനിക്ക് കഴിയുമോ? എങ്കിൽ മാത്രമേ ഞാൻ ഈ പള്ളി കമ്മിറ്റിയിൽ നിൽക്കാൻ യോഗ്യനാവുന്നുള്ളൂ, ക്വാളിഫൈഡ് ആവുന്നുള്ളൂ എന്ന ബോധം ഈ ഉമ്മത്തിനുണ്ടാവേണ്ടതുണ്ട്. അഖാമുസ്സലാ, നിസ്കാരം കൃത്യമായി നിർവഹിക്കണം. ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ് എന്ന ബാങ്കിന്റെ ധ്വനി കേട്ട് കഴിഞ്ഞാൽ പിന്നെ കച്ചവടം മാറ്റി വെക്കണം, ഏർപ്പാടുകൾ മാറ്റി വെക്കണം. എല്ലാവർക്കും ഇത് പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഇമാറാത്തുമായി ബന്ധപ്പെട്ട ആളുകൾ ഇത്തരത്തിലുള്ള ആളുകളായിരിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധം പിടിക്കുന്നത്. വആത സക്കാ, കൃത്യമായി സമ്പത്തിൽ സമ്പാദ്യത്തിൽ ശുദ്ധിയുള്ളവരാവണം. അന്യന്റെ മുതൽ മോഷ്ടിക്കുന്നവരാവരുത്, അന്യന്റെ അവകാശങ്ങൾ അപഹരിക്കുന്നവരാവരുത്, പലിശയുമായി ഇടപെടുന്നവരാകരുത്. ജീവിതത്തിൽ ഏതെങ്കിലും അവസരത്തിൽ പലിശയുമായി ഇടപെടാൻ സാധ്യതയുള്ളതാവരുത് അവരാവരുത് പള്ളി കമ്മിറ്റിയിൽ നിൽക്കുന്ന ആളുകൾ. വആത സക്കാ, സമ്പാദ്യത്തിൽ ശുദ്ധ ശുദ്ധി ഉണ്ടാവണം, പരിശുദ്ധമായിരിക്കണം. അതുപോലെ തന്നെ വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ മറ്റൊരു മഖ്ലൂക്കിനെയും ഭയപ്പെടുന്നവരാവരുത്. പടച്ചോനെ മാത്രമേ ഭയപ്പെടാൻ പാടുള്ളൂ. ഒരു തീരുമാനം എടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ അതൃപ്തി എന്ന രണ്ട് ക്രൈറ്റീരിയ മാത്രമേ ആ മനുഷ്യന്റെ മുന്നിലുണ്ടാവാൻ പാടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു ക്രൈറ്റീരിയ ഉണ്ടാവരുത്, വേറൊരു മാനദണ്ഡം ഉണ്ടാവരുത്. അള്ളാഹുവിൻ്റെ തൃപ്തിയുള്ളതാണോ? ആരുടെയൊക്കെ അതൃപ്തി ഉണ്ടെങ്കിലും ഞങ്ങളത് ചെയ്തിരിക്കും. അള്ളാഹുവിൻ്റെ അതൃപ്തിയുള്ളതാണോ എങ്കിൽ ആരൊക്കെ അതിന് വട്ട വടം വെച്ചാലും ആരൊക്കെ അതിന് ചുക്കാൻ പിടിച്ചാലും അത് ഈ പള്ളിയിൽ നടക്കുകയില്ല എന്ന കൃത്യവും വ്യക്തവും സ്പഷ്ടവും ശക്തവുമായ തീരുമാനമെടുക്കാൻ കഴിവും പ്രാപ്തിയുമുള്ളവരായിരിക്കണം പള്ളി കമ്മിറ്റിയിലുള്ള ആളുകൾ. ഈ അഞ്ച് ക്വാളിറ്റികൾ മാത്രമുള്ള മനുഷ്യരുള്ള പള്ളി കമ്മിറ്റികൾ ഉണ്ടോ നമ്മുടെ നാട്ടിൽ പ്രിയപ്പെട്ടവരെ? ഏത് സംഘടനയാവട്ടെ, സുന്നിയോ മുജാഹിദോ ജമാഅത്തോ തബ്ലീഗോ ഏത് സംഘടനയാവട്ടെ, ഇല്ല. ഇനി കമ്മിറ്റിയിലുണ്ടോന്നല്ല, നമ്മുടെ നാട്ടിലുണ്ടോ? ഇനിയിപ്പോൾ എന്താ സംഭവിക്കാറിയോ? ഇങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള ആളുകളെ മാത്രം കമ്മിറ്റിയിൽ എടുക്കണം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പള്ളിക്ക് കമ്മിറ്റിയേ ഉണ്ടാവില്ല, പള്ളിക്ക് കമ്മിറ്റി ഉണ്ടാവില്ല. കാരണം അങ്ങനെയുള്ള ആളുകളെ കിട്ടാനില്ല. ഈ അഞ്ച് ക്വാളിറ്റികൾ കൃത്യമായി പാലിക്കുന്ന ആരാണ് നമ്മുടെ നാട്ടിലുള്ളത്? അതുകൊണ്ട് തമ്മിൽ ഭേദം തൊമ്മ എന്ന അവസ്ഥയിൽ മാത്രമേ പള്ളി കമ്മിറ്റികൾ ഉണ്ടാക്കാൻ നിവൃത്തിയുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ അറിയോ? അള്ളാഹു മുന്നോട്ട് വെച്ച മാനദണ്ഡങ്ങളില്ലാതെ, അള്ളാഹു മുന്നോട്ട് വെച്ച ചേതോവികാരം പിന്നിലില്ലാതെ പള്ളികള് നാലായിരവും നാല് ലക്ഷവും നാൽപ്പത് ലക്ഷവും നാട് നീളെ പടുത്തുയർത്തിയാൽ അതിൽ അള്ളാഹിന്റെ സംരക്ഷണം എങ്ങനെ ഉണ്ടാവും പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷൻ അതിനെങ്ങനെ ഉണ്ടാവും? ഉണ്ടാവില്ല. കാരണം അള്ള പറഞ്ഞ പോലെയുള്ള ആ മാനദണ്ഡങ്ങൾ ഒത്ത ഒരു ബൈത്തല്ല അത്, അള്ളാഹുവിന്റെ ഭവനമല്ല. ഇനി അങ്ങനെ ഒരു ഭവനം ഉണ്ടാക്കിയെടുക്ക് നിങ്ങൾ. അള്ളാഹുവിനെ മാത്രം വിളിക്കാൻ ഉദ്ദേശിക്കപ്പെട്ട് നിർമ്മിക്കപ്പെട്ട, അതിന്റെ പിന്നിൽ പ്യുവർ കറകളഞ്ഞ ഉദ്ദേശം കൊണ്ട് മാത്രം നിർമ്മിക്കപ്പെട്ടൊരു പള്ളി. അതുപോലെ തന്നെ അള്ളാഹു പറഞ്ഞ ഈ മാനദണ്ഡങ്ങൾ മുഴുവനും ഒത്ത മനുഷ്യർ, കമ്മിറ്റികൾ മാത്രമുള്ള ഒരു പള്ളി, ആ പള്ളിയെ തൊടാൻ, ആ പള്ളിയുടെ ഒരു ഇഷ്ടിക ഇളക്കാൻ ലോകത്തൊരു ശക്തിയും വിചാരിച്ചാൽ കഴിയില്ല. നൂറ് ശതമാനം ഉറപ്പാണത്. ലോകത്തൊരു അങ്ങനെയുള്ള പള്ളികൾക്ക് നേരെ അക്രമങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അബാബീലുകൾ ഉണ്ടാവുക. അങ്ങനെയുള്ള പള്ളികൾക്ക് നേരെ ആക്രമണങ്ങളും തടസ്സങ്ങളും ഉണ്ടാകുമ്പോഴാണ് അള്ളാഹുവിന്റെ അമാനുഷവും അമാനുഷികവും അത്യ അത്ഭുതകരവുമായ ഇടപെടലുണ്ടാവുക. അല്ലാതെ നമുക്ക് തോന്നിയതുപോലെ നമ്മുടെ കള്ളപ്പണം വെളുപ്പിക്കാനും നമ്മുടെ ഇമേജ് വർദ്ധിപ്പിക്കാനും ഒക്കെ ഉദ്ദേശം വെച്ചുണ്ടാക്കപ്പെട്ട പള്ളികൾ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ നീയത്ത് തന്നെ വേറെയാണ്, അതിൻ്റെ നടത്തിപ്പും വേറെയാണ്. അതുകൊണ്ട് ഒന്നാമതായി മുസ്ലിം ഉമ്മത്തിന് ചെയ്യാനുള്ളത്, അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷൻ ഒരു ഭാഗത്ത് അവിടെ ഉണ്ട്, അത് പള്ളിയിലേക്ക് എത്തിക്കാനുള്ള വഴി മുസ്ലിം ഉമ്മത്ത് സ്വീകരിക്കുക എന്നതാണ്. അതാണ് ഒന്നാമതായി നമുക്ക് ചെയ്യാനുള്ളത്. അതിനുവേണ്ടി പ്രവർത്തിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആരാധനാലയങ്ങളെ, നമ്മുടെ പള്ളികളെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കുമാറാകട്ടെ. ആ ആരാധനാലയങ്ങളുടെ അധികാരം, അതിൻ്റെ താക്കോല്, അതിൻ്റെ നടത്തിപ്പ് യഥാർത്ഥ മുവഹിദുകളുടെ, മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മറ്റൊരു പ്രധാന കാര്യം ഉണർത്താനുള്ളത്, ഈ വരുന്ന ഇന്ന് തൊട്ട് ഇന്ന് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളിൽ ജാമിയ നദ്വിയയിൽ ദഅവാ സമ്മേളനം നടക്കുകയാണ്. ജാമിയ നദ്വിയ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നൂറുകണക്കിന് ദായിമാർ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ള തൗഹീദിൻ്റെ വെള്ളി വെളിച്ചങ്ങൾ ഈ ഉമ്മത്തിന് പകർന്നു കൊടുക്കാൻ വലിയ പങ്കുവഹിച്ച ഒരുപാട് പണ്ഡിതന്മാരെ വാർത്തെടുത്ത സ്ഥാപനമാണ് ജാമിയ നദ്വിയ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സ്വലാഹിമാർ സ്വലാഹിമാർ അവർ യഥാർത്ഥത്തിൽ ഇറങ്ങുന്നത് ഈ ജാമിഅ നദ്വിയയിൽ നിന്നാണ്. അതിൻ്റെ ദഅവാ സമ്മേളനം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നിങ്ങളാൽ കഴിയുന്ന സഹായം ആ സമ്മേളനത്തിന് വേണ്ടിയും അതുപോലെ ആ സ്ഥാപനത്തിന് വേണ്ടിയും ചെയ്തു കൊടുക്കണമെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ അപേക്ഷിക്കുകയാണ്. നമ്മുടെ ഓരോ കർമ്മങ്ങളും ഓരോ സദഖയും റബ്ബ് സുബ്ഹാനഹു വ തആല സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിച്ച് നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സന്തോഷത്തോടെ പ്രവേശിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ജീവിതത്തിൻ്റെ അകവും പുറവും ഒരുപോലെ സംശുദ്ധമാക്കി നിന്നെ കണ്ടുമുട്ടുന്ന ഭാഗ്യവാന്മാരുടെ ഭാഗ്യവതികളുടെ കൂട്ടത്തിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ. അവസാനം മരണം മുന്നിൽ വരുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വഹദാനിയത്തിൻ്റെ കലിമത്ത് നാവ് കൊണ്ടും ഹൃദയം കൊണ്ടും ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച് നിന്നിലേക്ക് മടങ്ങി വരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم حرر المسجد الأقصى من اليهود الظالمين. اللهم حرر المسجد الأقصى من اليهود الظالمين. اللهم حرر المسجد الأقصى من اليهود الظالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.